ഹലോ. ഓ, ഇന്നിപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഇന്നൊത്തിരി പണികളുണ്ടായിരുന്നു കേട്ടോ, കുറച്ചൊത്തിരി പണികളുണ്ടായിരുന്നു. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ചായയൊക്കെ കുടിച്ചോ വൈകുന്നേരത്തെ? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഓ, ഇവിടെ ചായ കുടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി ഒക്കെ ചെയ്തു. വമ്പിച്ച ചൂടാട്ടോ, ഭയങ്കര ചൂടുണ്ട്. നല്ല ചൂടും ഭയങ്കര ചൂടെല്ലാം ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്നലത്തെ ബർത്ത്ഡേൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ അപ്ലോഡ് ചെയ്തത്. പിന്നെന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഓ, വൈകുന്നേരത്തെ ചായയൊക്കെ കഴിച്ചോ? ചൂടിനൊരു കുറവുമില്ല കേട്ടോ ഇവിടെ, ഭയങ്കര ചൂട്. ഫാനിട്ടിട്ട് പോലും ഫുൾ വിയർപ്പും കാര്യങ്ങളും.
മഴ എന്ന് പറയുന്ന ഒന്നും ഒരു ഒരു തരി പോലും മഴ പെയ്തിട്ടില്ല. ഓ, അങ്ങനെ ചൂട് തന്നെയാണ്. പിന്നെന്താണ് വിശേഷങ്ങൾ? നമ്മളെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? നല്ല ചൂടുണ്ട്. ഇപ്പം കുറച്ച് ടൈം കിട്ടിയപ്പോൾ ഇങ്ങനെ വന്നതാട്ടോ ലൈവിൽ. ഇന്ന് കുറച്ച് ഇത്തിരി പണിയുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഒത്തിരി നേരം വൈകി. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ക്ലാസ് തുടങ്ങിട്ടോ, പത്താം ക്ലാസ്സിൻ്റെ ക്ലാസ് തുടങ്ങി. അതിൻ്റെ തിരക്കും ഒക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ പത്താം ക്ലാസ്സുകാർക്കൊക്കെ മെയ്യിലാണ് ചുട്ടി ഉണ്ടാവുക. അടുത്ത മാസം ഈ പത്താ ഒമ്പത് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ പത്ത് വേഗം തുടങ്ങും കേട്ടോ. ഈ മാസം മുപ്പത് വരെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ മെയ്യിലാണ് ലീവ് ഉണ്ടാവുക. പിന്നെ ജൂണിൽ പിന്നെ തുറക്കും കേട്ടോ, ക്ലാസ് തുടങ്ങും. നല്ല ചൂടുണ്ട് കേട്ടോ, ഭയങ്കര ചൂട്. നാട്ടിലൊക്കെ നല്ല ചൂടുണ്ടോ? ഇവിടെ ഒത്തിരി മഴ, കുറച്ചും കൂടി മഴ പെയ്യുന്നുണ്ട് തോന്നുന്നില്ലേ നാട്ടിലെല്ലാം? ചില സ്ഥലത്തൊക്കെ മഴ അങ്ങനെ പെയ്യുന്നുണ്ട് തോന്നുന്നില്ലേ? ഇവിടെ അങ്ങനെ മഴ ഒന്നും പെയ്തിട്ടില്ല എന്ന് പറയാം, അത്രയും ചൂടാണ്. പിന്നെന്താണ് എല്ലാവരും വിശേഷങ്ങൾ? നാട്ടിലിപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് വെക്കേഷൻ ആയിട്ടുണ്ടാവും അല്ലേ? ഇവിടുത്തതും നാട്ടിലത്തൊക്കെ നല്ല വ്യത്യാസമാണ്. ഇവിടെ ഒമ്പത് കഴിഞ്ഞാൽ പിന്നെ നേരെ പത്തേക്ക് അങ്ങ് കടക്കുക ചെയ്യുക കേട്ടോ. ഒമ്പതിൻ്റെ പരീക്ഷയും പത്തിൻ്റെ പരീക്ഷയൊക്കെ ഒപ്പമായിരിക്കും, ഒപ്പം തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പത്താം ക്ലാസ്സിലേക്ക് വേഗം ക്ലാസ് തുടങ്ങും. അപ്പോൾ ഈ മാസം മുപ്പത് വരെ അവർക്ക് ക്ലാസ് ആയിരിക്കും. പിന്നെ മെയ്യിൽ ലീവായിരിക്കും. ജൂണ് ഒന്നാം തീയതി പിന്നെയും തൊട്ടോ. അങ്ങനെയാണ് ഇവിടെ നേരത്തെ ക്ലാസ് തുടങ്ങും.
അപ്പോൾ സ്കൂളിപ്പോൾ പൂട്ടിയിട്ടൊന്നുമില്ല. മോനിക്ക് പിന്നെ പന്ത്രണ്ടായ കാരണം അവരെ പരീക്ഷയൊക്കെ കഴിഞ്ഞു, നേരത്തെ കഴിയും ഇവിടെ പന്ത്രണ്ടാം ക്ലാസ്സിൻ്റെ പരീക്ഷ. ഇനിയിപ്പോൾ അതിന് റിസൾട്ടിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക കേട്ടോ. പിന്നെന്താണ്? അപ്പം ഇന്ന് ഉച്ചക്ക് ഫുഡൊക്കെ എന്തായിരുന്നു എല്ലാവരും? ഇന്നിപ്പോൾ ഫുഡ് എന്ന് പറയാൻ ഇന്നിപ്പോൾ ഇന്നലെ ബർത്ത്ഡേ ഒക്കെ ആയ കാരണം ബിരിയാണി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക് കുറച്ച് ചോറ് വെച്ചു. അതുപോലെ തന്നെ നമ്മളെ പച്ചക്കായ കൊണ്ട് പച്ചക്കറി അതും വെച്ചു. പിന്നെ ഒരു വറവും വെച്ചു കേട്ടോ, ക്യാരറ്റ് ബീൻസ്. അപ്പോൾ ഇത്രയായിരുന്നു ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത് കേട്ടോ, അത്രയായിരുന്നു. പിന്നെ നാട്ടിലെ കാലാവസ്ഥ ഇവിടുത്തെ കാലാവസ്ഥ ഒക്കെ ഭയങ്കര ചേഞ്ച് ഉണ്ട് കേട്ടോ, ഭയങ്കര. നാട്ടിൽ ചില സ്ഥലത്തൊക്കെ മഴ ഉണ്ട്, ചില സ്ഥലത്തൊക്കെ പെയ്യുന്നുണ്ട് അല്ലേ. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ? എന്താ കമൻ്റ് ഒന്നും വരാത്തത്? കമൻറ്റ് ബോക്സ് ഓഫൊന്നല്ലല്ലോ. ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും ഹായോ എന്തെങ്കിലും ഒന്ന് അയക്കേച്ച് നല്ലതായിരുന്നു. അത് ഓഫാണോന്നറിയാൻ പറ്റുന്നില്ല. പിന്നെ എന്താണ് വിശേഷങ്ങൾ? കമൻ്റ് ഇല്ലാണ്ട് ലൈവിൽ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. കമൻറ്റ് വരുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാവുക. പിന്നെ അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഞാൻ ഇനിയിപ്പോൾ വീഡിയോ ഒന്നും റെഡിയാക്കി വെച്ചിട്ടില്ല, അപ്ലോഡ് ചെയ്യണം. ചാനലിൽ ഒന്നും അപ്പോ അപ്ലോഡ് ചെയ്തിട്ടില്ല വെച്ചിട്ടുണ്ടല്ലോ, കിട്ടിയ വ്യൂസെല്ലാം ഇങ്ങനെ കുറഞ്ഞ് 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 താഴോട്ട് വരും. കളിക്ക് തുടങ്ങിയാലും എന്തിന് തുടങ്ങിയാലും അതിൽ നമ്മൾ എന്തായാലും വീഡിയോസ് ഇട്ട് പോകണമല്ലോ. എന്താ വെച്ചാൽ എത്രയോ കഷ്ടപ്പെട്ടിട്ടല്ലേ എത്രയും സബ്സ്ക്രൈബും കാര്യങ്ങളും ഒക്കെ നമ്മളെ ചാനലിലാവുന്നത്. ഇതിന് മുമ്പിട്ട് എൻ്റെ ഒരു ചാനലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് എൻ്റെ ഫോൺ കേട് വന്നപ്പോൾ അതിനൊരു ഇതുണ്ടായിരുന്നു, ഒരു പാസ്വേഡ്. അത് എനിക്ക് ഞാൻ എനിക്കറിയില്ല. പക്ഷെ അത് എനിക്ക് ചാനൽ തുറന്നു തന്നത് മക്കളായിരുന്നു. അപ്പോൾ അതിൻ്റെ പാസ്വേഡൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഫോൺ കേട് വന്നപ്പോൾ എനിക്ക് പിന്നെ ആ ഫോണ് ശരിയാക്കാൻ പറ്റാത്തൊരു തരത്തിലേക്ക് കേട് വന്നു പോയി. അപ്പോൾ എനിക്ക് ചാനൽ വേറൊരു ഫോണിൽ എടുക്കണമെന്ന് വെച്ചെങ്കിലും നമുക്കതിൻ്റെ പാസ്വേഡ് അറിയാണ്ട് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താണ്, അപ്പോൾ നല്ല സബ്സ്ക്രൈബൊക്കെ ഉള്ള ചാനലായിരുന്നു, നല്ല സങ്കടമായി പോയിട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷമാണ് ഞാൻ പിന്നെ അത് ഈ ചാനൽ തുടങ്ങിയത്. എപ്പോഴും ചാനൽ തുടങ്ങുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഒരു പാസ്വേഡ് ഉണ്ടായിരിക്കും നമ്മളെ ചാനലിന്, ഒരു പാസ്വേഡ് നമ്മൾ ഇടുമായിരിക്കും. എപ്പോഴും അത് നമുക്ക് ഓർമ്മ വേണം. എന്താ വെച്ചാൽ പെട്ടെന്ന് നമ്മളെ ഫോണ് കേടായി നമുക്ക് വേറൊരു ഫോണിലേക്ക് നമ്മളെ ചാനലിൻ്റെ എല്ലാം മാറ്റണമെന്ന് വെച്ചാൽ നമുക്ക് ആ പാസ്വേഡ് അറിയണം. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളെ ഫോൺ ആരെങ്കിലും വേറൊരാളെ കയ്യിൽ നഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, വേറൊരു ഫോണിലേക്ക് നമ്മൾ ഈ ചാനൽ വേറൊരു ഫോണിലേക്ക് ആക്കണമെന്ന് വെച്ചെങ്കിലും അപ്പോൾ തന്നെ പാസ്വേഡൊക്കെ അറിയണം കേട്ടോ. അതുകൊണ്ട് ആര് ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിലും ആദ്യം നമ്മൾ ചാനലിന് ഒരു പാസ്വേഡ് ഉണ്ടാവും, അതെപ്പോഴും ഓർമ്മ വേണം. അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെക്കെങ്കിലും വേണം. അല്ലെങ്കിൽ പിന്നെ അത് നമുക്ക് മാറ്റുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെന്താണ് വിശേഷങ്ങൾ? ഇവിടെ ഇപ്പോൾ ഇരുട്ടൊന്നും ആയിട്ടില്ല കേട്ടോ, ഇപ്പോൾ നല്ല വെളിച്ചമാണ്. ഇനിയിപ്പോൾ തുണിയൊക്കെ ഒന്നെടുത്ത് തുണിയൊക്കെ ഒന്ന് ആറി ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തൊന്ന് മടക്കി വെക്കാനുണ്ട്. പിന്നെ ബാങ്ക് കൊടുത്താൽ പിന്നെ നിസ്കരിക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ പണികൾ. ആ പിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം വൈകുന്നേരം. വൈകുന്നേരം ഏഴ് മണീൻ്റെ അപ്പോയിൻമെൻ്റാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് വേണം ഹോസ്പിറ്റലിൽ പോകാൻ. പിന്നെന്താണ് വിശേഷങ്ങൾ?
അപ്പോൾ ലൈവ് ഓഫാക്കിയാലോ? അപ്പം ഇനി ടൈം കിട്ടുമ്പോഴൊക്കെ നോക്കാം ലൈവിൽ വരാൻ. കുറച്ച് നേരമെങ്കിലും നോക്കാം കേട്ടോ. ടൈം കിട്ടുമ്പോഴാണ് വരാൻ പറ്റുന്നത്. നമ്മളെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ നമ്മൾ ഫോണിൽ വരാൻ. നമ്മളെ വീട്ടു ജോലിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫോണിൽ കയറി ഇരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വേണ്ടേ നമുക്ക് എല്ലാ കാര്യങ്ങളും. ഇപ്പം ചാനലുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ വേറെ കാര്യങ്ങളൊന്നും നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ല. എല്ലാം കൂടി ഒപ്പം കൊണ്ടുപോകണം. നമ്മളെ എന്താ പറയുക, ഡെയിലി ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തതിൻ്റെ ശേഷം ഞാൻ ഈ ഫോണിന് ചാനലിന് വേണ്ടി ടൈം കൊടുക്കാറുള്ളൂ കേട്ടോ. നമ്മളെ വീട്ടുകാര്യങ്ങൾ ഒരു സ്ഥലത്തിട്ടിട്ട് പിന്നെ ഈ ചാനലിന് വേണ്ടി ഞാൻ ഒരിക്കലും ടൈം കൊടുത്തിട്ടില്ല. ഞാൻ ഫസ്റ്റ് നമ്മൾ വീട്ടുകാരും അതുപോലെ തന്നെ നമ്മളെ വീട്ടു ജോലികളും എല്ലാം ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രമാണ് ഞാൻ എപ്പോഴും ഞാൻ ഈ ചാനലിന് ടൈം കൊടുക്കാറുള്ളൂ. പക്ഷെ എന്തെങ്കിലും ഇതുപോലെ ചെയ്യുക ആക്ടിവിറ്റി ഉണ്ടെന്ന് വെച്ചാൽ നല്ലതാട്ടോ. അതിപ്പോൾ ഒരു ടൈം പാസിനാച്ചെങ്കിലും അത് നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്. വേറെന്താണ്? അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ലൈവ് ഓഫാക്കാമെന്ന് വിചാരിക്കുന്നു. നോക്കാം, ഇനി ലൈവിൽ വരാൻ പറ്റുമെങ്കിൽ, ടൈം ഉണ്ടെങ്കിൽ വരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ബൈ.